ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിലെ സ്നേഹദീപം അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാല രോഗ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിലെ സ്നേഹദീപം അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാല രോഗ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ഷുഗർ, ഹീമോഗ്ലോബിൻ നിർണയ ക്യാമ്പും നടന്നു. പെരിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ്, സിസ്റ്റർ പ്രവീണ എന്നിവർ ക്ലാസിനും പരിശോധനകൾക്കും നേതൃത്വം നൽകി. യു ഡി ഒ ജോയിസി രാജു പ്രസംഗിച്ചു.
നമ്മളെ വീടും പരിസരവും ഞായറാഴ്ച ഒരു ദിവസം പുറത്ത് കഴിഞ്ഞിട്ട് എല്ലാം നിരീക്ഷിക്കുക. എവിടെയെങ്കിലും വെള്ളം കെട്ടി കിടക്കുന്നത്. ഇപ്പം എനിക്ക് നിങ്ങളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റും. നിങ്ങൾക്ക് എന്റെ വീട്ടിൽ വന്നാലും എന്ത് കാണിച്ചു തരാൻ പറ്റും? ഈ പൊതു വെള്ളം. അങ്ങനെ ഒരു സിസ്റ്റമാണ്. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിൽ വന്നിട്ട് ഇവിടെ വെള്ളം കെട്ടി കിടക്കുന്നത്, ഇവിടെ വെള്ളം കെട്ടി കിടക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.